ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഇന്ന് ആരായിരിക്കും പടിയിറങ്ങുന്നതെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ഇപ്പോഴത്തെ ഏഷ്യാനെറ്റ് പുതിയൊരു പ്രമോ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരത്തെ എപ്പിസോഡിനകത്ത് ഇന്ന് ആരായിരിക്കും പുറത്തു വന്ന് നമുക്ക് അറിയാവുന്നതായിരിക്കും. എന്തൊക്കെയാണ് അതിനൊരു സൂചന നൽകുന്ന പ്രമോ തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. നിലവിൽ 8 മത്സരാർത്ഥികളെ കഴിഞ്ഞ തവണ നോമിനേഷൻ വിട്ടിട്ടുണ്ടായിരുന്നു. എല്ലാം പ്രമുഖ കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു. സിജോ, റോക്കി, അതോടൊപ്പം തന്നെ സുരേഷ്, ജിൻഡോ, രതീഷ്, അൻസിബ, ശരണ്യ, നോറ എല്ലാവരും തന്നെ മികച്ച വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. വോട്ടിംഗ് റിസൾട്ടൊക്കെ നമ്മൾ നമ്മുടെ വീഡിയോ ഭാഗത്തോട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് നിലവിൽ നമുക്ക് ഈ ഒരു പ്രൊമോ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇതിനകത്താണെങ്കിൽ നമ്മുടെ ലാലേട്ടനാണെങ്കിൽ ആ ഒരു 8 പേരെ ഇന്ന് ലിവിംഗ് റൂമിലോട്ട് വിളിക്കുകയാണ്. എന്നിട്ട് അവരോടായിട്ട് പറയുകയാണ്, ഇന്ന് ഇത് നിങ്ങളിൽ നിന്നും ഒരാൾ ഇന്ന് പുറത്താകുന്നതായിരിക്കും. അത് ആരാന്നറിയാൻ വേണ്ടി നിങ്ങളുടെ ഫ്രണ്ടിലുള്ള ഓരോ ഓരോ സ്ക്വയർ രീതിയിലുള്ള ഓരോ പേപ്പർ അവിടെ ഇട്ടിട്ടുണ്ട്. അതിലോട്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കയറി നിൽക്കണം. ഏറ്റവും ഫ്രണ്ടിൽ ഒരാൾ ആകുന്ന ആരാണോ അയാളായിരിക്കും ഔട്ട് ആകുന്നതെന്ന് പറയുന്നുണ്ട്. നിലവിൽ ഈ ഒരു കാര്യങ്ങളെല്ലാം പറയുമ്പോൾ നമ്മുടെ അസിറോക്കിയും ജിൻഡോയും അതോടൊപ്പം തന്നെ അതിന്റെ ബാക്കിലായിട്ട് അൻസിബയും നോറയും രതീഷും സേഫ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ സിജോനെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ബാലൻസ് ആയിട്ട് നിൽക്കുന്ന 2 പേരാണ്, അതായത് ശരണ്യയും അതോടൊപ്പം തന്നെ നമ്മുടെ സുരേഷും. ഇവരിൽ നിന്ന് ഒരാളായിരിക്കും പുറത്തു പോകുന്നതെന്ന് ഉറപ്പാണ്. എന്തൊക്കെയാണെങ്കിലും വോട്ടിങ്ങിന്റെ നമ്മൾ പ്രഖ്യാപിച്ചായിരുന്നു. വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ അത് സുരേഷ് തന്നെയാണ്. എന്തൊക്കെയാണ് ഇന്ന് ബിഗ് ബോസ് ഹൗസിന്റെ പടി ഇറങ്ങുന്ന സുരേഷ് തന്നെയാണെന്നാണ് എൻ്റെ ഒരു 100% വിശ്വാസം. എന്തൊക്കെയാണെങ്കിലും നമുക്ക് കാത്തിരിക്കുക ലാലേട്ടൻ ഒഫീഷ്യലായിട്ട് പറയുന്നവരെ. അപ്പൊ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇന്ന് ആര് പടിയിറങ്ങുന്നതാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും ദിവസങ്ങളെ എല്ലാവിധ ബിഗ് ബോസ് അപ്ഡേറ്റുകളും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.